ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചെനയിൽ നിൽക്കുന്ന നല്ല സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ളതാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്കും അനുയോജ്യമായ നല്ല സൂപ്പർ മലബാറി ആടാണ്. ചോദിക്കുന്ന വില 8100 ആണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോസിൽ കാണുന്നു ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. അതും 2 ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് ആടിന് മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്ന ഒരാളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മൂന്നെണ്ണത്തിന് ചോദിക്കുന്ന വില വെറും 11,500 രൂപയാണ്. വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശു വിൽപ്പനക്കുള്ളതാണ്. കടിഞ്ഞൂർ പ്രസവത്തിൽ രാവിലെ 11 ലിറ്ററും ഉച്ചയ്ക്ക് 11 ലിറ്ററും പാലും ഉണ്ടായിരുന്ന ഒരു പശുവാണ്. രണ്ട് നേരവും ഒരേ അളവിലായിരുന്നു പാല് ലഭിച്ചിരുന്നത്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ദിവസം 22 ലിറ്റർ പാല് കിട്ടിയിരുന്നൊരു പശുവാണ്. ഇപ്പോൾ മൂന്നാമത്തെ ചനയിലാണ് നിൽക്കുന്നത്. 7 മാസവും 12 ദിവസവുമായി. നല്ല സ്വഭാവമുള്ളതും അതുപോലെ തന്നെ നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില 55,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന ജേഴ്സി പശു വിൽപ്പനക്കുള്ളതാണ്. കടിഞ്ഞൂർ പ്രസവത്തിൽ രാവിലെ 10 ലിറ്ററും ഉച്ചയ്ക്ക് 5 ലിറ്റർ പാലും കിട്ടിയിരുന്നൊരു പശുവാണ്. ഇപ്പോൾ രണ്ടാമത്തെ ചെനയിലാണ് നിൽക്കുന്നത്. 7 മാസം പ്രായമായി. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടാണ്. അതുപോലെ തന്നെ വളർത്തുവാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല ജേഴ്സി പശുവാണ്. ചോദിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു സൂപ്പർ പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല സൂപ്പർ പാലാടാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല കാൽ ഇടനീട്ടവും അതുപോലെ തന്നെ പൊക്കമുള്ള നല്ല സൂപ്പർ പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 13,800 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ കിടുക്കാച്ചി ഐറ്റംസായ ഒരു സൂപ്പർ മുട്ടൻ കുട്ടിയും അതുപോലെ തന്നെ സൂപ്പർ പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും അതുപോലെ തന്നെ വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ല കാൽ ഉയരവും അതുപോലെ തന്നെ ഇടനീട്ടവുമുണ്ട്. കുട്ടികളുടെ പ്രായം ഏകദേശം 2 മാസം പ്രായമാകുന്നു. ആട് രണ്ടാം പ്രസവം. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടും അതുപോലത്തെ ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ തള്ളയാടിന് നിലവിൽ നല്ല രീതിയിൽ പാലും കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചെനയുള്ള നല്ലൊരു ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടാണ്. അതുപോലെ തന്നെ മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്ന ഒരാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായതും അതുപോലെ തന്നെ നല്ല കാലിടനീട്ടവും പൊക്കവുമുള്ള നല്ല സൂപ്പർ ഒരു ആടാണ്. ചോദിക്കുന്ന വില 11,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ആടും കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണുള്ളത്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടും കുട്ടികളാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ചോദിക്കുന്ന വില 6,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമായ സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. ഇറച്ചിക്കും അതുപോലെ ക്രോസിങ്ങിനും നല്ല ടെൻഡൻസിയും നല്ല സൂപ്പർ മുട്ടനാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 9,300 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായതും അതുപോലെ തന്നെ ഇറച്ചിക്ക് ആവശ്യമായതും സൂപ്പർ മുട്ടനാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ആരോഗ്യവും അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല സൂപ്പർ പാലാട് വിൽപ്പനക്കുള്ളതാണ്. അതിൻ്റെ ഒരു മൊഞ്ചത്തി കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ പിടക്കുട്ടി അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയും കുടിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അത്യാവശ്യം ബോഡി വെയ്റ്റുള്ള നല്ല സൂപ്പർ പാലാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ പാലാടാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് പയ്യോളിയിലാണ്. ചോദിക്കുന്ന വില 17,600 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കാലിടനീട്ടവും പൊക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ആടുകളാണ്. ഈ വെള്ള ആട് മുട്ടൻകുട്ടിയും അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ളത് പിടക്കുട്ടിയുമാണുള്ളത് ആണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 12,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും ആവശ്യമായ നല്ല സൂപ്പർ മലബാറി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 8,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമായ നല്ല സൂപ്പർ മലബാറി പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ മലബാറി പിടക്കുട്ടിയാണ്. ചോദിക്കുന്ന വില 9,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമായ നല്ല സൂപ്പർ മലബാറി പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വെറും 8,000 രൂപക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഈ വീഡിയോയിൽ കാണുന്ന നിറവയറിൽ 4 മാസം ചനയിൽ നിൽക്കുന്ന നല്ല സൂപ്പർ മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. രണ്ടാം പ്രസവമാണ്. ചോദിക്കുന്ന വില വെറും 12,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഡബിൾ കളറുള്ള നല്ല പഞ്ചാബി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ഹൈറ്റും അതുപോലത്തെ വെയിറ്റുമുള്ള നല്ല ഇടനീട്ടവുമുള്ള നല്ല സൂപ്പർ മുട്ടനാടാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിന് പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസ് മുട്ടനാണ്. അതുപോലെ തന്നെ ഇറച്ചിക്കും ആവശ്യമായ നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 27,000 രൂപ. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ പോത്ത് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ള നല്ല സൂപ്പർ പോത്താണ്.
ചോദിക്കുന്ന വില 58,000 രൂപയാണ്. വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ പോത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ച ഒരു കടിഞ്ഞൂർ സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. വെറും 10,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. അതുപോലെ തന്നെ നല്ല കാലിടി നീട്ടവും പൊക്കവുമുള്ള നല്ല അത്യാവശ്യം ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അത് മാത്രമല്ല കടിഞ്ഞൂർ സുന്ദരി പിടയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന ഒരു എരുമക്കിടാവും അതുപോലെ തന്നെ ഒരു ഗിർ കാളക്കിടാവും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന ഐറ്റംസാണ്. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.